ഇന്ന് നമ്മൾ ഏട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ നാളെ വണ്ടൂർ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നാളെ നമുക്ക് അവിടെ നിന്നാണ് കേട്ടോ കല്യാണത്തിന് പോകുന്നത്. ഓണത്തിന് പോയി പോകുന്നത് കേട്ടോ. ഓണത്തിന് പോയപ്പോ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് ഞങ്ങൾ ഒരു ദിവസം നിൽക്കാന്നുള്ള പ്ലാനിങ്ങിലൂടെ കേട്ടോ പോകുന്നത്. അപ്പൊ രണ്ടാളും ഇവിടെ ഒരുക്കി ഞങ്ങളിതാ യാത്രയായിട്ടുണ്ട്. വീട്ടിൽ വല്ലപ്പോഴും അല്ലേ പോവുള്ളൂ എഴുതിയിട്ട് ഏട്ടതാ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഏട്ട എവിടെ വണ്ടി എത്തണം അവിടെ ദാ ഈ രണ്ടെണ്ണം കൂടി ഇറങ്ങും കേട്ടോ. അവരിനി എന്തൊക്കെ വാങ്ങുന്ന അവർക്കും അറിയില്ല, ഏട്ടനും അറിയില്ലേ. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം ഒരു ജ്യൂസ് കിട്ടി രണ്ടും കയ്യോടെ ഇറങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. ഈ പോക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന നല്ല ഓഫ് റോഡ് കൂടെയുള്ള പോക്കാണ്. പക്ഷെ ഇതൊന്നല്ല കേട്ടോ, ഇത് നമ്മൾ പണ്ട് മുതലേ ഉള്ള നമ്മളെ നാട്ടിലേക്കുള്ള വഴിയാണ്. അങ്ങനെ കുണ്ടും കുഴിയൊക്കെ താണ്ടി നമ്മളത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോ ദാ ഒരു അതിഥിയും കൂടി ഉണ്ട് കേട്ടോ. അത് വേറെ ആരുമില്ല, നമ്മളെ സീതേച്ചിയാണ് കേട്ടോ. സീതേച്ചി ഇത് അടയ്ക്ക പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഒരുപാട് നാളായി സീതേച്ചിനെ കണ്ടിട്ട്. അപ്പൊ ഒരുപാട് നാളത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ടെന്ന് അങ്ങനെ സീതേച്ചിയോട് കുറച്ച് നേരം സംസാരിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ വന്ന പിന്നെ രാവും പകലൊന്നുമില്ല കേട്ടോ. മക്കളിതാ എപ്പോഴും പുറത്താണ്. ഇന്നിപ്പോ അടയ്ക്ക പൊളി അതുകൊണ്ട് ഉള്ളിലാകെ പൊടിയാണ് കേട്ടോ. അപ്പൊ അമ്മ വേഗം അടിച്ചൊരു തുടക്കാൻ നിന്നിട്ടുണ്ട്. ലച്ചുമോക്ക് വയ്യാത്തതുകൊണ്ട് അച്ഛൻ മക്കളും ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോ ഇവിടെ ഇല്ല കേട്ടോ. ആ ഒരു ചെറിയ സങ്കടം രണ്ടാൾക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങളടുത്ത് ചാടിയ കഴിഞ്ഞിട്ട് വേഗത ഇന്നത്തെ സ്പെഷ്യലിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നെയ്ച്ചോറും ചിക്കനും കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വേഗം അതിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളുമായിട്ട് വഴിയെ കാണാം. Tata, bye bye, see you.